നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട നിയോജക മണ്ഡലം എങ്ങോട്ട് എന്നെപ്പോഴും വലിയ ചിന്തയുണ്ട് ഓരോ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും വളരെയധികം പ്രാധാന്യത്തോടു കൂടി നോക്കിക്കണ്ടിരുന്ന ഒരു മണ്ഡലം കൂടിയായിരുന്നു പത്തനംതിട്ടയും പത്തനംതിട്ടയോട് അനുബന്ധമായിട്ടുള്ള മറ്റ് നിയമസഭാ മണ്ഡലങ്ങളും. ആ നിയമസഭാ മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലത്തിലും BJPയുടെ കരുത്ത് കാട്ടാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസം ആ പാർട്ടിക്കും ചിലപ്പോൾ അണികൾക്കും ആ നാട്ടുകാർക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ ഈ ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ലോക്സഭാ മണ്ഡലത്തിൽ സ്ത്രീ വോട്ടർമാർക്ക് സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യമുള്ളൊരു മേഖലയാണ് ഇതെന്ന് പറയാം. കാരണം എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സ്ത്രീ വോട്ടർമാരാണ് കൂടുതലായി ഉള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുരുഷ വോട്ടർമാരുടെ എണ്ണം കൂടുതലായിരുന്ന പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിലും ഇക്കുറി സ്ത്രീ വോട്ടർമാരുടെ സാന്നിധ്യവും എണ്ണവും കൂടുതലാണ്. അതായത് പുരുഷന്മാരെക്കാൾ കൂടുതലായി മാറുന്ന വോട്ടർമാരുടെ ഒരു എണ്ണം കൂടുതലുള്ള ഒരു മണ്ഡലമായി മാറുന്നു. ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മറ്റുള്ള സ്ഥലങ്ങളെന്ന് പറയപ്പെടുന്ന കാഞ്ഞിരപ്പള്ളി, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നീ മണ്ഡലങ്ങളിലും സ്ത്രീ വോട്ടർമാരുടെ എണ്ണം നേരത്തെ തന്നെ കൂടുതലായിരുന്നു. ഇപ്പോൾ അതിനോടൊപ്പം തന്നെ പൂഞ്ഞാറിലുമുണ്ട് എന്നുള്ളതാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ 89,612 പുരുഷ വോട്ടർമാർ ഉണ്ടായിരുന്നപ്പോൾ 89,123 സ്ത്രീ വോട്ടർമാരായിരുന്നു അന്നുണ്ടായിരുന്നത്. 489 വോട്ടർമാരുടെ വ്യത്യാസം അന്നുണ്ടായിരുന്നു. ഇത്തവണ 2024 ജനുവരിയിലെ കണക്കനുസരിച്ച് 92,252 പുരുഷ വോട്ടർമാരും 93,980 സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. അതായത് 1,728 സ്ത്രീകളാണ് കൂടുതലായി ഉള്ളത് എന്നാണ്. ഇനി മറ്റു മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ നില എന്ന് പറയുന്നത് അത് നമുക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയിലാണെങ്കിൽ സ്ത്രീകളുടെ എണ്ണമെന്ന് പറയപ്പെടുന്നത് 94,578 ആണ്. 88,861 പുരുഷന്മാരാണുള്ളത്. തിരുവല്ലയിലാണെങ്കിൽ പുരുഷന്മാരുടെ എണ്ണം 99,217 സ്ത്രീകളുടെ എണ്ണം 1,09,855 റാന്നിയിലാണെങ്കിൽ 91,381 പുരുഷന്മാരും 98,540 സ്ത്രീകളുമുണ്ട്. ആറന്മുള നിയോജക മണ്ഡലത്തിൽ 1,10,752 പുരുഷന്മാരും 1,23,135 സ്ത്രീകളും ഉൾപ്പെടുന്നു. കോന്നി നിയോജക മണ്ഡലത്തിൽ 94,075 പുരുഷന്മാരും 1,05,786 സ്ത്രീകളും ഉൾപ്പെടുന്നു. ഇനി അടൂർ നിയോജക മണ്ഡലത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ പുരുഷന്മാരുടെ എണ്ണമെന്ന് പറയപ്പെടുന്നത് 96,530 സ്ത്രീകളുടെ എണ്ണം 1,09,821 എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ കഴിഞ്ഞ 25 വർഷം കഴിഞ്ഞ 25 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ലഭിച്ച അപേക്ഷയിൽ അതിൻ്റെ തുടർ നടപടികളെന്ന് പറയപ്പെടുന്നത് നാളെ പൂർത്തിയാക്കാനിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിന് ശേഷം മാത്രമായിരിക്കും ഒരു അന്തിമ വോട്ടർ പട്ടിക അവിടെ നിന്ന് പ്രസിദ്ധീകരിക്കുവാൻ കഴിയുക. അപ്പം ഞാൻ ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഒരു വോട്ടർ പട്ടികയിലുള്ള സ്ത്രീകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞുവെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഞാൻ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ്, 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഈ തിരഞ്ഞെടുപ്പുകളിലൊക്കെ ഏത് തരത്തിലാണ് കാഞ്ഞിരപ്പള്ളിയിലും തിരുവല്ലയിലും റാന്നിയിലും ആറന്മുളയിലും കോന്നിയിലും അടൂരിലും കൂടാതെ പൂഞ്ഞാറിലുമൊക്കെ ഒരു സ്ഥിതിവിശേഷമുണ്ടായത് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ്. പത്തനംതിട്ട നിയോജക മണ്ഡലമായി ബന്ധപ്പെട്ട് വരുന്ന മണ്ഡലങ്ങളിൽ ഏത് തരത്തിലുള്ള ഒരു പ്രാതിനിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിലായിരുന്നു ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ BJPക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോന്നി നിയോജക മണ്ഡലത്തിലൊക്കെ ജയിക്കുവാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട ചില മത്സരങ്ങളായിരുന്നു. പക്ഷേ അത്രത്തോളം എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത്, രണ്ടാം സ്ഥാനം നേടി മുന്നോട്ട് പോകാൻ പിന്നോക്കം പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. കാഞ്ഞിരപ്പള്ളിയിലും തിരുവല്ലയിലും റാന്നിയിലും ആറന്മുളയിലും കോന്നിയിലും അടൂരിലുമൊക്കെ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയപ്പെടുന്ന കൂടുമ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ Congress ഉമായി ചേർന്ന് നിന്നുകൊണ്ട് ഈ സ്ത്രീകളുടെ വോട്ടുകൾ Congress ഇന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പത്തനംതിട്ട അടങ്ങുന്ന, അതായത് മധ്യ തിരുവിതാംകൂറിൽ ഒരു Congress ഇൻ്റെ ഒരു അപ്രമാദിത്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Congress ഇന് ജയിച്ചു കയറി വരാൻ കഴിയുന്ന ഒരു മേഖല എന്ന് പറയപ്പെടുന്ന മധ്യ തിരുവിതാംകൂർ, കോട്ടയവും പത്തനംതിട്ടയും ഒക്കെ അടങ്ങുന്ന മധ്യ തിരുവിതാംകൂർ. ആ മധ്യ തിരുവിതാംകൂറിലെ ജയസാധ്യതകൾ എപ്പോഴും Congress ഇനോടൊപ്പമായിരുന്നു. സ്ത്രീകളുടെ വോട്ടുകൾ അല്ലെങ്കിൽ സ്ത്രീ പ്രാതിനിധ്യം നിറഞ്ഞ മണ്ഡലങ്ങളായതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ വോട്ടുകൾ എപ്പോഴും Congress ഇനോട് അനുയോജിച്ച് അല്ലെങ്കിൽ അവർക്ക് അനുകൂലമാകുന്ന തരത്തിലുമായിരുന്നു. പക്ഷേ കാലം മാറി, കഥ മാറി, ജനങ്ങളുടെ മനസ്സിൽ Congress ഇനോടുള്ള ഒരു അനുഭാവവും മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ചില മാറ്റങ്ങൾ പല നിയോജക മണ്ഡലങ്ങളിലും കണ്ടു തുടങ്ങിയത്. അത് കാഞ്ഞിരപ്പള്ളിയിലും ആറന്മുളയിലും റാന്നിയിലുമൊക്കെ അത്തരത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അവിടെയൊക്കെ CPM സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്ന ഒരു സാധ്യതയുമൊക്കെ ഉണ്ടായി. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ലോക്സഭാ മണ്ഡലം പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് അനിൽ ആന്റണിയാണ് BJPക്ക് വേണ്ടിയിട്ട്. അവിടെ ആന്റോ ആന്റണി UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. തോമസ് ഐസക്കാണ് LDFന്റെ സ്ഥാനാർത്ഥിയാകുന്നത്. ഇവർക്ക് മൂവർക്കും തമ്മിലുള്ള ഒരു ത്രികോണ മത്സരം, വളരെ ശക്തമായ ഒരു ത്രികോണ മത്സരം നടക്കുവാനുള്ള സാധ്യതയുണ്ടാൽ കൂടിയും ആന്റോ ആന്റണി ജയിച്ചു കയറി വന്നിരുന്ന പലപ്പോഴും ഈ സ്ത്രീകളുടെ വോട്ടിൻ്റെ ഒരു പിൻബലത്തിലായിരുന്നു. ഞാൻ അതാണ് പറഞ്ഞത്, ലോക്സഭാ മണ്ഡലത്തിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം കൂടുതലുള്ളൊരു മണ്ഡലമാണ് പത്തനംതിട്ട എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണിക്കും Congress ഇനും ജയിച്ചു കയറുവാൻ എളുപ്പവുമായിരുന്നു. പക്ഷേ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ അത് എത്രത്തോളം പ്രതിഫലിക്കും, അത് ആർക്കായിരിക്കും ഗുണം ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. മാത്രമല്ല, Congress ഇൻ്റെ മുതിർന്ന നേതാവ് AK ആന്റണിയുടെ മകനാണ് BJPയുടെ പാനലിൽ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്നത്. മറ്റൊന്ന് സിറ്റിംഗ് MP ആയിട്ടുള്ള ആന്റോ ആന്റണി, മറ്റൊന്ന് മുൻ ധനകാര്യമന്ത്രി കൂടിയായിട്ടുള്ള തോമസ് ഐസക്. ഇങ്ങനെ ഒരു വലിയ ത്രികോണ മത്സരം നടക്കുന്നുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ Congress ഇന് പ്രാതിനിധ്യം ലഭിച്ചിരുന്ന സ്ത്രീകളുടെ വോട്ടുകൾ ഭിന്നിച്ചു പോകുവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ Congress ഇനും ഒപ്പം തന്നെ BJPക്കും ആയിരിക്കും അങ്ങനെ തുല്യമായി വീതിക്കപ്പെടുന്ന തരത്തിലേക്ക് പോകാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചുകൂടി ശക്തനായ ഒരു സ്ഥാനാർത്ഥി, അനിൽ ആന്റണിക്ക് പകരം മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നു പത്തനംതിട്ടയിൽ നിന്നിരുന്നത് എങ്കിൽ, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നതെങ്കിൽ ചിലപ്പോൾ ഈ ചിത്രമൊക്കെ മാറിയേനെ. കാരണം സ്ത്രീകളുടെ പ്രാതിനിധ്യം, ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു നേതാവൊക്കെയാണ് അവിടെ മത്സരിക്കാൻ നിന്നിരുന്നുവെങ്കിൽ BJPക്ക് ചിലപ്പോൾ കുറച്ചുകൂടി ഗുണം കിട്ടുന്ന ഒരവസരമുണ്ടായേനെ. കാരണം സ്ത്രീകൾക്ക് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയപ്പെടുന്ന ആ ഒരു നേതൃത്വത്തോട്, ആ സ്ത്രീയോട്, ആ വ്യക്തിത്വത്തോട്, അവരോട് കൂടെ ചേർന്ന് പോകാൻ, ആ നേതാവിനെ അംഗീകരിക്കുവാൻ കഴിയുന്ന ഒരു സമൂഹം ചിലപ്പോൾ പത്തനംതിട്ടയിലുള്ള സ്ത്രീകൾക്ക് അത്തരത്തിലൊരു മനോഭാവം ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലെ പാകപ്പിഴയാണ് BJPക്ക് അനുകൂലമല്ലാതായി മാറുന്നത് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സ്ത്രീകളുടെ പ്രാതിനിധ്യം ചിലപ്പോൾ BJPക്ക് അനുകൂലമാകുന്ന ഒരു ഘടകമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ചാഞ്ഞും ചരിഞ്ഞും നിൽക്കാറില്ല. സ്ത്രീകളുടെ മനസ്സ് എങ്ങോട്ടാണോ അവർക്കായിരിക്കും ജയസാധ്യത എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചിലപ്പോൾ 2024 ആവർത്തിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ 2024 സംഭവിക്കാൻ പോകുന്നത് ഈ സ്ത്രീകളുടെ പ്രാതിനിധ്യം, നരേന്ദ്രമോദിയിൽ വലിയ വിശ്വാസമുള്ള ഒരു വിഭാഗമായി സ്ത്രീകൾ മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദിയോടുള്ള ഒരു ഇഷ്ടക്കൂടുതൽ എന്ന് പറയപ്പെടുന്ന BJPക്ക് അനുകൂലമായേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ അനിൽ ആന്റണിക്ക് വിജയസാധ്യത വളരെ കൂടുതലാണ്. BJPയിലേക്ക് ഒരു വലിയ ഒഴുക്ക് തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. മാത്രമല്ല, ഈ പത്തനംതിട്ട ജില്ലയിൽ റോഡ് ഷോ ഒക്കെ നടത്തുന്നതിന് വേണ്ടി Modi എത്തിയത് തന്നെ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വളരെ പ്രിയങ്കരനായ ഒരു നേതാവാണ് നരേന്ദ്രമോദി എന്ന് പറയപ്പെടുന്നത്. ആ നരേന്ദ്രമോദിയോടുള്ള ഒരു ഇഷ്ടം അത് വോട്ടായി പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ അവർ മാറി ചിന്തിക്കുകയും BJPക്ക് അനുകൂലമാകുന്ന തരത്തിലേക്കുള്ള വോട്ടുകൾ അവർ ഇടുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ അവരുടെ വോട്ടിൻ്റെ പിൻബലത്തിൽ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ ജയിക്കുവാനുള്ള സാധ്യത കുറവല്ല, കൂടുതലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് BJPയുടെ സാധ്യതകൾ ഉയരുന്ന ഒരു മണ്ഡലങ്ങളിലൊന്നായി പത്തനംതിട്ട മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ അത് Congress ഇന് അനുകൂലമായിരുന്നുവെങ്കിൽ ഈ വട്ടം, അതായത് 2024 തെരഞ്ഞെടുപ്പിൽ ആ സ്ത്രീകൾ വനിതാ പ്രാതിനിധ്യം നിറഞ്ഞ മണ്ഡലത്തിൽ ആരോടൊപ്പമാണ് നിൽക്കാൻ പോവുക എന്ന് കാത്തിരുന്ന് കാണാം.